Hi hello, welcome to Blasters Arena. കഴിഞ്ഞ ISL മത്സരത്തിൽ ഒരു ഗംഭീര വിജയം സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നു. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് മുഹമ്മദൻ SCയെ Kerala Blasters പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ടീം ഒന്നടങ്കം മികച്ച പ്രകടനമാണ് മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. ഇടക്കാല പരിശീലകരായ TG Purushothaman അതുപോലെ തന്നെ തോമസ് തോർസ് എന്നിവർക്ക് കീഴിലായിരുന്നു ഈ മത്സരത്തിൽ Kerala Blasters കളിച്ചിരുന്നത്. ഈ ഇടക്കാല പരിശീലകർക്ക് കീഴിൽ മികവിലേക്ക് തിരിച്ചെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമോ? ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ISL തങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 3 പോസിറ്റീവുകളെയാണ് അവരിപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. ആ 3 കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, ഗോളടിയിലേക്ക് തിരിച്ചെത്തി നോവ സദോയി, വഴിയൊരുക്കലുകളുമായി ലൂണ. ഇതാണ് ഒന്നാമത്തെ കാര്യം വരുന്നത്. FC ഗോവയിൽ തുടർച്ചയായി 2 സീസണിൽ അവസരങ്ങൾ രൂപപ്പെടുത്തിയും ലക്ഷ്യത്തിലെത്തിച്ചും ടീമിന്റെ കുതിപ്പിന് ഇന്ധനമേകിയ നോവ സദോയിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള ഈ സീസണും വ്യത്യസ്തമായിരുന്നില്ല. ആദ്യത്തെ 5 മത്സരങ്ങളിൽ 4ലും അദ്ദേഹം ഗോൾ സംഭാവനകൾ നൽകി, നേടിയത് 3 ഗോളും ഒരു അസിസ്റ്റും. തുടർന്ന് പരിക്കുകളാൽ മിനിറ്റുകൾ നഷ്ടപ്പെട്ട അദ്ദേഹം ശേഷം വല കുലുക്കിയത് ചെന്നൈക്കെതിരെയുള്ള ജയത്തിലായിരുന്നു. പിന്നീട് നടന്ന 3 മത്സരങ്ങളിലും ഗോൾ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അവയിലെല്ലാം Kerala Blasters തോൽവി വഴങ്ങുകയും ചെയ്തു. ഗോൾഡൻ ബൂട്ടിനുള്ള ഓട്ടത്തിൽ രണ്ടാമതുള്ള പ്രധാന സ്ട്രൈക്കർ ജീസസ് ജിമിനസിന്റെ അഭാവത്തിലായിരുന്നു Kerala Blasters മുഹമ്മദൻ SCക്കെതിരെ കളിച്ചത്. ആ മത്സരത്തിൽ രക്ഷകനായത് നോവ സദോയി തന്നെയാണ്. ഒരു ഗോളടിച്ച് 2 അവസരങ്ങൾ സൃഷ്ടിച്ച മൊറോക്കൻ വിങ്ങർ മത്സരത്തിലെ മികച്ച താരമായി മാറി. അദ്ദേഹത്തിന്റെ ഗോൾ നേട്ടം ആരാധകർക്ക് നൽകുന്നത് പ്രതീക്ഷയാണ്. പ്രത്യേകിച്ചും ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ വഴങ്ങിയവരുടെ നിരയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തൊട്ടു താഴെ മൂന്നാമതായി നിൽക്കുന്ന ജംഷഡ്പൂരിനെതിരെയുള്ള അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ ഇതിനോടൊപ്പം ചേർത്ത് പറയാവുന്ന മറ്റൊരു ഘടകമാണ് ടീമിന്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയുടെ ഫോം. നോവയുടെ വരവോട് കൂടി ഇടത് വിങ്ങിൽ ഒരു വൈഡ് മിഡ്ഫീൽഡർ എന്ന സ്വാഭാവിക സ്ഥാനത്ത് നിന്നും മാറി ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ ജോലിയാണ് ഇത്തവണ ടീമിൽ ലൂണ നിറവേറ്റുന്നത്. സീസണിന്റെ തുടക്കത്തിൽ സ്വാഭാവിക പൊസിഷനിൽ നിന്നുണ്ടായ ഈ മാറ്റം കളത്തിൽ തന്റെ പൂർണ്ണമായ പൊട്ടൻഷ്യൽ പുറത്തെടുക്കുന്നതിൽ നിന്നും അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം പതിയെ പതിയെ ആ ഒരു സ്ഥാനത്തോട് പൊരുത്തപ്പെടുകയാണ്. 11 മത്സരങ്ങളിൽ നിന്ന് 4 അസിസ്റ്റുകളുമായി ഉറുഗ്യൻ വിങ്ങർ അസിസ്റ്റ് നിരയിൽ നാലാമതുണ്ട്. അപകടകാരിയായ സെറ്റ് പീസുകളിലൂടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ടീമിന്റെ ആക്രമണത്തിൽ നിർണായകമാകുന്നത് കഴിഞ്ഞ മത്സരത്തിലും കണ്ടിരുന്നു. ഇതാണ് ISL ആദ്യത്തെ പോസിറ്റീവ് ഘടകമായിക്കൊണ്ട് വിലയിരുത്തിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ പോസിറ്റീവ് മെച്ചപ്പെട്ട സെറ്റ് പീസുകളാണ്. ഈ സീസണിന്റെ തുടക്കത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നേരെയുണ്ടായ വിമർശനങ്ങളിൽ ഒന്ന് അത് സെറ്റ് പീസുകളിൽ മികവ് ഇല്ലാത്തതായിരുന്നു. ആക്രമണത്തിലും പ്രതിരോധത്തിലും പെനാൽറ്റി ഒഴികെയുള്ള സെറ്റ് പീസുകളിൽ ടീം പതറിയിരുന്നു.
എന്നാൽ ഈ വിമർശനങ്ങളെ കാറ്റിൽ പറത്തിയാണ് അവർ മുഹമ്മദൻ എസ് സിക്കെതിരെയുള്ള മത്സരം അവസാനിപ്പിച്ചിട്ടുള്ളത്. 54-ാം മിനിറ്റിൽ അഡ്രിയാൻ ലൂണയെടുത്ത കോർണർ കിക്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മോണ്ടിനെഗ്രൻ പ്രതിരോധ നിര താരം മിലോസ് ഡ്രിൻസിച്ച് തലവെച്ചെങ്കിലും ഉജ്ജ്വലമായ രക്ഷപ്പെടുത്തലിലൂടെ ഭാസ്കർ റോയ് കരിമ്പുലികളുടെ രക്ഷകനായി. 61-ാമത്തെ മിനിറ്റിൽ ടീമിന്റെ നായകനെടുത്ത മറ്റൊരു കോർണറിന്റെ മഴവില്ലഴകിന് ആരാധകർ സാക്ഷിയായി. ബോക്സിലേക്ക് കുറിച്ച പന്ത് തട്ടിയകറ്റാൻ ശ്രമിച്ച ഭാസ്കർ റോയിക്ക് പിഴച്ചു. ഗതിമാറിയ പന്ത് നേരെ വലയിലേക്കും അതുപോലെ തന്നെ കേരളം ലീഡിലേക്കും. 79-ാമത്തെ മിനിറ്റിൽ നേടിയ രണ്ടാമത്തെ ഗോൾ പിറന്നതും ഒരു സെറ്റ് പീസിന്റെ ബാക്കിയായാണ്. ലൂണയെടുത്ത കിക്ക് ബോക്സിൽ നിന്നും തട്ടിയകറ്റപ്പെടുന്നു. പന്ത് ലഭിച്ച പെപ്രയത് വീണ്ടും ക്യാപ്റ്റനിലേക്ക് തന്നെ എത്തിക്കുന്നു. അവിടുന്ന് വലതു വിങ്ങിൽ കോറു സിംഗിലേക്ക് 18-കാരനായ മണിപ്പൂരുകാരൻ അവിടെ ബോക്സിലേക്കെടുത്ത ആ ഒരു ക്രോസ് നോവ തലവെച്ചതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലീഡ് ഇരട്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മുൻ മത്സരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സെറ്റ് പീസുകൾ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ കഴിഞ്ഞ മത്സരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ടീമിന്റെ സെറ്റ് പീസിലുള്ള അവബോധത്തിന്റെ കാരണം ക്ലബിന്റെ യൂത്ത് ഡെവലപ്മെന്റ് ഹെഡും സഹപരിശീലകനുമായ തോമസ് ടോർസ് ആണ് എന്നുള്ള കാര്യം പത്രസമ്മേളനത്തിൽ TG Purushothaman വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതാണ് രണ്ടാമത്തെ കാരണമായിക്കൊണ്ട് ISL വിലയിരുത്തിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ പോസിറ്റീവ്, ഈ ജയം ഭാവിയിൽ കോൺഫിഡൻസ് നൽകുന്നു എന്നുള്ളതാണ്. മിക്കേൽ സ്റ്റാറയുമായി വഴി പിരിഞ്ഞതിന് ശേഷമുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരമായിരുന്നു കഴിഞ്ഞ മത്സരം. അദ്ദേഹത്തിന് കീഴിലുള്ള മുൻ മത്സരങ്ങളിൽ ഗോളുകൾ അടിക്കുന്നതിനോടൊപ്പം നിരന്തരമായി വഴങ്ങിയത് ടീമിനെ അങ്കലാപ്പിലാക്കിയ ഒരു കാര്യമായിരുന്നു. 12 മത്സരങ്ങളിൽ നിന്നും കണ്ടെത്തിയത് ഒരേ ഒരു ക്ലീൻ ഷീറ്റുകൾ മാത്രമായിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ കൂടുതൽ ഗോളുകൾ നേടാൻ കഴിഞ്ഞു, അതുപോലെ തന്നെ ക്ലീൻ ഷീറ്റ് നേടാൻ കഴിഞ്ഞു. അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഏതായാലും ഈ 3 പോസിറ്റീവുകളാണ് ISLന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. ഇതിനോട് നിങ്ങൾക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.